കണ്ടറിഞ്ഞതല്ല, ഇതാണ് വേടന്റെ യഥാർത്ഥ കഥ. കണ്ണീരുണങ്ങാത്ത ജീവിതം, കൂലിപ്പണിക്കാരനായ അച്ഛൻ, ശ്രീലങ്കകാരി അമ്മ, അസുഖം മൂർച്ഛിച്ച് മരണവും, പിന്നാലെ മകൻ പ്രശസ്തിയിലേക്ക്. പക്ഷേ ആറംഗ കുടുംബം ഇപ്പോഴും വാടക വീട്ടിൽ. വേടന്റെ കണ്ണീരുണങ്ങാത്ത ജീവിതം അറിയാം.
ലക്ഷക്കണക്കിന് ആരാധകർ സ്റ്റേജിന് മുന്നിൽ ആർപ്പ് വിളിക്കുമ്പോൾ വേദി കീഴടക്കുന്ന മുപ്പത് വയസ്സുകാരൻ. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് റാപ്പർ ഹിരൺദാസ് കേരളത്തിലെ യുവാക്കളുടെ മനസ്സ് കീഴടക്കി വേടനായി മാറിയത് അതിവേഗമാണ്. പ്രശസ്തിയും ആരാധകരും കൈനിറയെ കാശുമെത്തിയപ്പോൾ വേടൻ വഴിതെറ്റിപ്പോയെന്നാണ് പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴും അദ്ദേഹത്തിന്റെ കുടുംബം താമസിക്കുന്നത് തൃശൂരിലെ വാടക വീട്ടിലാണെന്ന സത്യം ആരാധകർ തിരിച്ചറിഞ്ഞത് ഞെട്ടലോടെയാണ്. കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ആരുടെയും സഹായമില്ലാതെ തനിച്ചു വളർന്നുവന്ന വേടൻ ഇന്നുണ്ടാക്കിയ പ്രശസ്തിയും പകിട്ടുമെല്ലാം തനിയെ നേടിയെടുത്തതാണ്. ഇരുപത്തിയഞ്ചാം വയസ്സിൽ പുറത്തിറക്കിയ ആദ്യ ഗാനം സൂപ്പർ ഹിറ്റായതോടെയാണ് വേടന്റെ ജീവിതം മാറിമറിഞ്ഞത്. തൃശൂർ റെയിൽവേ കോളനിയിൽ വെറുപ്പും ജാതി അധിക്ഷേപവും ഏറ്റുവാങ്ങിയായിരുന്നു വേടൻ വളർന്നത്. അങ്ങനെ ചുറ്റുമുള്ളവർ കളിയാക്കി വിളിച്ച പേരായിരുന്നു വേടൻ എന്നത്. വളർന്നപ്പോൾ ആ പേര് തന്നെ സ്വയം തന്നോട് ചേർക്കുകയായിരുന്നു. അധികമൊന്നും പഠിച്ചിട്ടില്ലാത്ത വേടൻ നിർമ്മാണ മേഖലയിൽ വാർക്കപ്പണിക്കും കൂലിപ്പണിക്കും പോയിരുന്നു. സംഗീതത്തെ നെഞ്ചോട് ചേർത്ത കാലം മുതൽക്ക് സ്റ്റുഡിയോ ബോയിയായും ജോലി ചെയ്തു. അവിടെ നിന്നുമാണ് റാപ്പർ സംഗീതത്തിന്റെ പുതിയ മേഖലകളെക്കുറിച്ച് കൂടുതലറിഞ്ഞത്. കുട്ടിക്കാലം മുതൽക്ക് വാടക വീടുകളിലായിരുന്നു മുരളിയും ഭാര്യയും മക്കളും താമസിച്ചിരുന്നത്. ഭാര്യ പണ്ടു മുതൽക്കേ അസുഖക്കാരിയായിരുന്നു. വാടക വീടുകൾ മാറി മാറിയുള്ള ജീവിതത്തിനിടെയാണ് മുരളിയും കുടുംബവും മുളങ്കുന്നത്തുകാവിലെ വാടക വീട്ടിലേക്കും എത്തിയത്. അതിനു മുന്നേ തന്നെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ആദ്യ ഗാനം വേടൻ പുറത്തിറക്കിയിരുന്നു. മകൻ ഉയർച്ചകളിലേക്ക് പോകവെയാണ് മുളങ്കുന്നത്തുകാവിലെ വീട്ടിലേക്കും ഈ കുടുംബം എത്തിയത്. രണ്ട് വർഷത്തോളമാണ് ഇവിടെ താമസിച്ചത്. അതിനിടെയാണ് അമ്മയ്ക്ക് അസുഖം മൂർച്ഛിക്കുന്നതും ആ വീട്ടിൽ വച്ച് മരണം സംഭവിച്ചതും. പിന്നാലെ വേടന്റെ ചേട്ടന്റെ വിവാഹവും നടന്നു. എല്ലാവർക്കും കൂടി ആ വീട്ടിൽ താമസിക്കുക എന്നത് ബുദ്ധിമുട്ടായതോടെയാണ് അതിനടുത്തുള്ള ഒരു വില്ലാ പ്രൊജക്റ്റിലെ വീട് വേടൻ വാടകയ്ക്കെടുത്തത്. ജോലി ആവശ്യങ്ങളുമായി വേടൻ എപ്പോഴും എറണാകുളത്തായതിനാൽ തന്നെ ഈ വാടക വീട്ടിൽ താമസിക്കുന്നത് അച്ഛനും ചേട്ടനും ചേട്ടന്റെ ഭാര്യയും അനുജത്തിയുമാണ്.
എല്ലായ്പ്പോഴും ഇവിടെ വീട്ടുകാർക്കൊപ്പം കഴിയാൻ വേടൻ എത്തുകയും ചെയ്യാറുണ്ട്. നായ്ക്കളെ ഏറെ സ്നേഹിക്കുന്ന വേടനൊപ്പം പണ്ട് മുതൽക്കേയുള്ള വളർത്തുനായയാണ് ബുദ്ധൻ. കുട്ടികളെയും നായ്ക്കളെയും ഏറെ സ്നേഹിക്കുന്ന വേടന് അവരെല്ലാം പ്രാണനാണ്. തന്റെ സോഷ്യൽ മീഡിയ പേജിൽ സംഗീതത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചും നായകളെക്കുറിച്ചുമുള്ള പോസ്റ്റുകളാണ് വേടൻ പങ്കുവെക്കുന്നതിൽ ഏറെയും. എന്നാൽ ഈ അടുത്ത് വേടൻ ചില കേസുകളിൽ പെട്ടെങ്കിലും അതൊന്നും വേടന്റെ ജനപ്രീതിയെ തെല്ലും ബാധിച്ചിട്ടില്ല. പതിനായിരക്കണക്കിന് ആളുകളാണ് വേടന്റെ റാപ്പ് സംഗീതം കേൾക്കാൻ ഓരോ വേദികളിലും തടിച്ചുകൂടുന്നത്. ഇപ്പോൾ കുറഞ്ഞ കാലം കൊണ്ട് പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച റാപ്പർ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട് കാലിക്കറ്റ് സർവകലാശാലയിലെ ബി എ മലയാളം നാലാം സെമസ്റ്റർ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന പാട്ടും വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടും തമ്മിലുള്ള താരതമ്യ പഠനമാണ് പാഠപുസ്തകത്തിലുള്ളത്.
വേടനെന്ന മഹാപ്രതിഭയുടെ ശോഭ കെടുത്താൻ ചില വർഗീയ ശക്തികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ കേരളത്തിൽ പുതിയൊരു ചെറുത്തുനിൽപ്പിന്റെ വിളിച്ചു പറയലിന്റെ നവോത്ഥാന സങ്കല്പവുമായി ഉയരങ്ങൾ കീഴടക്കുകയാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ.